നമസ്കാരം. ഭാരതീയ സംസ്കാര പ്രകാരമുള്ള പൈതൃക പ്രകാരമുള്ള ചില ആചാരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗുരുവന്ദനം എന്നത്. ഈശ്വരന് തുല്യനായി ഗുരുവിനെ കാണുന്നു എന്ന നമ്മുടെ ഏഹ്, എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ പ്രാചീന സംസ്കൃതിയുടെ ഏഹ്, പ്രതീകമായി വിദ്യാലയങ്ങളിൽ അധ്യാപകരെ ആദരിച്ചതിന്, അവരെ ബഹുമാനിച്ചതിന് ഒക്കെ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് എസ് എഫ് ഐ പോലുള്ള സംഘടനകൾ വളരെ ശക്തമായ രീതിയിൽ രംഗത്ത് വരികയുണ്ടായി. പക്ഷേ കേരള ജനത അതിനെ എത്രത്തോളം ആ, വിലക്കെടുത്തു എന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഈ സി പി എംകാർ പറയുന്നത് പോലെ ഇതൊന്നും ദുരാചാരങ്ങളല്ല, ഇതൊക്കെ പ്രാചീനമായ ആചാരങ്ങളാണ്. വി എസ് അച്യുതാനന്ദന്റെ കാലിൽ വീണ് നമസ്കരിക്കുന്ന സ്ത്രീയുടെ ചിത്രമടക്കം ആ, സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. സി പി എംകാരുടെ കാല് പിടിച്ചാൽ അതിന് പ്രത്യേകമായ എന്തെങ്കിലും ഒരു അനുഭവേദ്യമായ എന്തെങ്കിലും കാര്യമുണ്ടാകുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത് ആർ എസ് എസിന്റെ ഒരു രീതിയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങളെയും ആ, പ്രവർത്തകരെയും ഒക്കെ അപമാനിക്കാനും അവഹേളിക്കാനും ഒക്കെ സമൂഹ മാധ്യമ പേജുകളിലൂടെയും മറ്റും സി പി എം സൈബർ കമ്മ്യൂണുകൾ ദിവസങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഹിന്ദു ഐക്യവേദി അധ്യക്ഷൻ ആ, ശ്രീ വത്സൻ തില്ലങ്കേരി, ഇടതുപക്ഷ ആ, സഹയാത്രികനും ഇടതുപക്ഷത്തിന്റെ ആ, ഒരു വക്താവും കൂടിയായ നമ്മുടെ സുഹൃത്തു കൂടിയാണ് ശ്രീ റെജി ലൂക്കോസ്, ശ്രീ റെജി ലൂക്കോസിന് ഒരു മറുപടി കൊടുത്തു. അതായത് ഇവിടെ ആ, വിദ്യാരംഭത്തിന് പിണറായി വിജയൻ കൊച്ചുകുട്ടികളെ എഴുത്തിനിരുത്തിയത്, വി എസ് അച്യുതാനന്ദൻ എഴുത്തിനിരുത്തിയത്, അതുപോലെ തന്നെ ഇടതുപക്ഷ സഹയാത്രികരായ ഈ സാംസ്കാരിക നായകർ എഴുത്തിനിരുത്തിയത് ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇത് പ്രാചീനമായ ആചാരമാണ്, ഇത് ഇവിടെ തുടരുന്നു, ഇത് ഇവിടെ തുടരുന്നതിന് അതിൽ പങ്കെടുക്കുന്നവർക്ക് എതിർപ്പില്ലാത്തടത്തോളം കാലം ഇവിടെ പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും എസ് എഫ് ഐക്കാർക്കും സി പി എംകാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും എന്താണ് ഇത്ര സഹികേട്, ഇത്ര അസഹിഷ്ണുത എന്നുള്ള ആ, കാര്യം വിശദീകരിച്ചുകൊണ്ടാണ് ശ്രീ വത്സൻ തില്ലങ്കേരി കൃത്യമായി തന്നെ റെജി ലൂക്കോസിന് ഇതിന് മറുപടി പറഞ്ഞത്.
ശ്രീ റെജി ലൂക്കോസ് സാറിനോടാണ് പറയാനുള്ളത്. അതായത് കുട്ടികൾക്ക് ശാസ്ത്രബോധമാണ് നൽകേണ്ടത്, കുട്ടികളെ അധ്യാപകന്മാരുടെ കാല് പിടിപ്പിക്കുകയല്ല വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ, അധ്യാപകരുടെ കാല് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് എസ് എഫ് ഐക്കാർ ബാലാവകാശ നിയമപ്രകാരം കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു, കേസ് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കുന്നത്, കഴിഞ്ഞ വിജയദശമി ദിവസം കേരളത്തിന്റെ തലസ്ഥാനത്ത് ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് അഞ്ച് പിഞ്ചു കുട്ടികളുടെ കൈ, മൃദുലമായ പിഞ്ചിളം കൈകൾ പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ബലപൂർവം പിടിച്ച് തന്റെ അടുത്ത് വെച്ച പാത്രത്തിലുള്ള അരിയിൽ ആ കുട്ടി സങ്കടത്തോടുകൂടി ദയനീയമായി പിണറായി വിജയനെ നോക്കുന്ന സമയത്ത് ആ അരിയിൽ ഈ വിരൽ വെച്ചിട്ട് എന്തൊക്കെയോ എഴുതിക്കുന്നത് കണ്ടിരുന്നു. വിജയദശമി ദിവസമാണ് അത് നടന്നത്. അതിലൂടെ എന്ത് ശാസ്ത്രജ്ഞാനമാണ് ആ കുട്ടിക്ക് പിണറായി വിജയൻ പകർന്നു കൊടുത്തത് എന്ന് പറയണം. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടും ഇതേ കാര്യം തന്നെ ചെയ്തിട്ടുണ്ട്, നായനാറും ചെയ്യാറുണ്ട്. മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ പലപ്പോഴും ബൂമറാങ്ങാവും. പിണറായി വിജയനും അതുപോലെ തന്നെ ശ്രീ നായനാരും കൂടി റോമിൽ മാർപ്പാപ്പയെ കാണാൻ വേണ്ടി പോയിരുന്നു. മാർപ്പാപ്പയെ കാണാൻ പോയപ്പോൾ മാർപ്പാപ്പക്ക് ഉപഹാരമായി കൊടുത്തത് ശ്രീമദ് ഭഗവത്ഗീതയാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അല്ല കൊടുത്തത്. അപ്പോ ചില നേതാക്കന്മാരിൽ ചില ആളുകൾ ഇതിനെയൊക്കെ അംഗീകരിച്ചിട്ടൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി ഇപ്പോൾ ഏഹ്, ബാലഗോകുലത്തിന്റെ ശോഭയാത്രയുടെ പേര് മാറ്റി ഘോഷയാത്രയാക്കി സി പി എം കൊണ്ടാടുന്നുണ്ട്. ബാലഗോകുലത്തിന് പകരം അവർക്ക് ബാലസംഘമുണ്ട്. ബാലസംഘത്തിൽ ഏഹ്, ഒരുത്തൻ വന്ന് പ്രസംഗിച്ചത് ഓർമ്മയില്ലേ? ഏഹ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വാർത്തയായി. അതായത് ഏഹ്, കൊലക്കേസിൽ പരോളിലിറങ്ങിയ പ്രതിയാണ് ബാലസംഘത്തിന്റെ പരിപാടിയിൽ വന്ന് സംസാരിച്ചത്. ബാലഗോകുലത്തിന്റെ പരിപാടിയിൽ അങ്ങനെ സംസാരിക്കുന്നില്ല. ഇനി അവന്റെ കാലുപുറം പിടിച്ചോ കുട്ടികളെ കൊണ്ട് പിടിപ്പിച്ചോ എന്ന് നമുക്കറിയില്ല. അതുപോലെ വിവേകാനന്ദ ജയന്തി, അതുപോലെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ ഒക്കെ തന്നെ കമ്മിറ്റി ഭാരവാഹികളായി സി പി എംകാർ വരെയുണ്ട്. ഈ ആചാരം ആചാരം എന്ന് പറഞ്ഞ് കളിയാക്കി ഇത് ആർ എസ് എസിന്റെ പരിപാടിയാണെന്ന് പറയുകയും പിന്നീട് ഇത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത് ചെയ്യുകയും അനുകരിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ്. സംഘത്തിന്റെ ഗണവേഷം പോലും അനുകരിച്ചുകൊണ്ട് റെഡ് വോളണ്ടിയർ എന്ന് പറയുന്ന ഒരു ആഭാസം നമ്മൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെ തന്നെ ഭാവിയിലും സംഭവിക്കും. ഇവരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതുപോലെ തന്നെ ഗുരുപൂജയും മാതൃവന്ദനവും ഒക്കെ നടത്തും സമീപ ഭാവിയിൽ എന്നതിന്റെ ഒരു തുടക്കം. അതായത് ആദ്യം എതിർക്കും, എല്ലാത്തിനെയും ആദ്യം എതിർക്കും. കമ്പ്യൂട്ടറിനെ എതിർത്തു, അതുപോലെ കൊയ്ത്തിയന്ത്രത്തെ എതിർത്തു, എല്ലാത്തിനെയും എതിർത്തിട്ട് അവർ തന്നെ അത് അവരുടേതായിട്ട് സ്വീകരിക്കും. അതായത് ഇത് ആർ എസ് എസിന്റെ പരിപാടിയല്ല, ഇത് സി പി എമ്മിന്റെ ശ്രീകൃഷ്ണ ജയന്തിയാണ്, സി പി എമ്മിന്റെ മഹാശിവരാത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിപാടികൾ നടക്കുന്നത്. ആരുടേതാകട്ടെ, ഏതായാലും നടത്തിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ. ഭാവിയിലും ഇത് തന്നെ കാണേണ്ടി വരും. സി പി എമ്മിന്റെ ഗുരുവന്ദനവും ഗുരുപൂജയും ഒക്കെ നമുക്ക് കാണേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്.